ഇന്നിപ്പോ ലൈവില് കുറച്ച് മുന്നേ, അതായത് ഈ ബി ബി ഹോട്ടൽ ടാസ്കിന്റെ തുടക്കം, അതില് കൺഫെഷൻ റൂമിലേക്ക് അനീഷിനെ വിളിക്കുന്നു ബിഗ് ബോസ്. ആ ലെറ്റർ, ടാസ്ക് ലെറ്റർ അതിന്റെ അകത്തിരുന്ന് വായിക്കാനായിട്ട് പറയുന്നു. അനീഷ് അത് വായിച്ചതിനൊക്കെ ശേഷം അവിടെ എന്താണ് അനീഷിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. ഡൗട്ടൊന്നുമില്ല, ആ ഒരു തരത്തിലെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് അനീഷ് പുറത്തിറങ്ങാൻ നേരത്തെ അനീഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ബിഗ് ബോസിന് ഇനി എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അനീഷ് ചോദിക്കുന്നു. ബിഗ് ബോസ് പറയുന്നു, പറയാനുള്ളത് ഓൾ the best ആണ്, വളരെ നല്ല രീതിയിൽ ഈ ടാസ്ക് കളിക്കുക എന്നുള്ള തരത്തിൽ. അപ്പോൾ thank you പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നേരത്തെ അനീഷ് തന്നെ അങ്ങോട്ട് പറയുകയാണ്, ബിഗ് ബോസ് ഞാനിവിടെ ഹാപ്പിയാണ്, ഓരോ ദിവസം കഴിയും തോറും എനിക്ക് ഹാപ്പിനെസ് കൂടി വരികയാണ് ഇവിടെ എന്നുള്ള തരത്തിൽ അനീഷ് അങ്ങോട്ട് പറയുകയുണ്ടായി. അത് കേട്ടിട്ട് ബിഗ് ബോസ് തന്നെ റിപ്ലൈ ചെയ്തു, അത് ഞങ്ങൾ കാണുന്നുണ്ട്, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള തരത്തിൽ അനീഷിന് തിരിച്ചും ഒരു മറുപടി ബിഗ് ബോസ് കൊടുക്കുകയും ഉണ്ടായി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷ് വളരെയധികം ഹാപ്പിയാണ് എന്നുള്ളത്, ഓരോ ദിവസം കഴിയും തോറും തനിക്ക് ഹാപ്പിനെസ് കൂടി വരുന്നുണ്ട് എന്നുള്ള തരത്തിൽ അനീഷിന്റെ ആ ഒരു മറുപടി ശരിക്കും പറഞ്ഞാൽ ഒരു കൗതുകകരമായിട്ട് തോന്നി. കാരണം അനീഷിന്റെ വായിൽ നിന്ന് തന്നെ അനീഷ് അങ്ങനെ പറയുക എന്നുള്ളത് അനീഷിൽ വന്ന ചില മാറ്റങ്ങളുടെ സൂചന തന്നെയായിരിക്കാം. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.